തന്ത വൈബ് പല അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന ഈ വാക്കിന് പല സമയങ്ങളിലും മെന്റലി മെച്വർ എന്നൊരു അർത്ഥം കൂടി വരുന്നുണ്ട്. നിങ്ങളുടെ പ്രായമോ നിങ്ങളുടെ ജോലിയോ അല്ല നിങ്ങളെ മെച്വേർഡ് ആക്കുന്നത്. പകരം വ്യത്യസ്ത സാഹചര്യങ്ങളോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് നിങ്ങളുടെ മെച്യൂരിറ്റി നിശ്ചയിക്കുന്നത്. പ്രകോപനങ്ങളിൽ നിങ്ങൾ പഴയ പോലെ പ്രകോപിതരാകുന്നില്ലെങ്കിൽ, ആലോചിച്ച് മാത്രം റെസ്പോൺസ് കൊടുത്തു തുടങ്ങിയെങ്കിൽ, ഒരു ആർഗ്യുമെന്റ് വിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ എനർജി വേസ്റ്റ് ആക്കുന്നില്ല എങ്കിൽ, പറഞ്ഞു ജയിക്കുക എന്നതിനപ്പുറം മെന്റൽ പീസ് എന്നത് നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, എല്ലാറ്റിനും പേരൻസിനെ കുറ്റപ്പെടുത്തിയിരുന്ന നിങ്ങൾ അവരെ മനസ്സിലാക്കി തുടങ്ങിയെങ്കിൽ, അവരുടെ ലിമിറ്റേഷൻസ് മനസ്സിലാക്കി നിങ്ങൾ സ്വയം റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുത്തു തുടങ്ങിയെങ്കിൽ, നിങ്ങൾക്ക് ഓക്കെ അല്ല എന്ന് തോന്നുന്ന അൺഹെൽത്തി പ്ലാനുകളോടും ആളുകളോടും നിങ്ങൾ നോ പറഞ്ഞു തുടങ്ങിയെങ്കിൽ, ഓവർ ഷെയർ ചെയ്യുന്നത് നിർത്തി നിങ്ങളെ കേൾക്കുന്നവരെ മനസ്സിലാക്കി അവരോട് മാത്രം നിങ്ങളുടെ ഉള്ളു തുറക്കുന്നുവെങ്കിൽ, ഏറ്റവും മുകളിൽ മറ്റുള്ളവരുടെ ഇഷ്ടം പിടിച്ചു പറ്റാനായിട്ട് നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ, മറ്റുള്ളവരുടെ കണ്ണിൽ നല്ലതാവുന്നതിനേക്കാൾ റിയൽ ആവുകയാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ, നിങ്ങൾ തന്ത വൈബ് ആയി എന്നല്ല, നിങ്ങൾ മെന്റലി മെച്വർ ആയി എന്ന് മനസ്സിലാക്കാം. അതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം.